tonsillitis രോഗമുള്ളവർ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. അതുപോലെ കാണുന്ന എല്ലാവരും ഷെയർ ചെയ്യുക. കാരണം എല്ലാവരുടെയും ജീവിതത്തിൽ tonsillitis എന്നുള്ളൊരു വല്ലാത്തൊരു അവസ്ഥയുണ്ട്. അപ്പം ഇതിൻ്റെ ഒറ്റമൂലി മരുന്ന് കിട്ടുന്ന സ്ഥലവും അതിൻ്റെ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്, മുഴുവൻ കാണുക കേട്ടോ. ഹായ് ഓൾ. അപ്പം എൻ്റെ മോന് ഭയങ്കര tonsillitis. അപ്പൊ ഈ കാണിക്കണ്ട, 2 മാസം മുമ്പും ഇത് വന്ന് ഹോസ്പിറ്റലിലും പോയതാ. അപ്പൊ നമ്മളീ കരിക്കോട്ടക്കരി, ഇരിട്ടി കരിക്കോട്ടക്കരിയില് പോലീസ് സ്റ്റേഷന്റെ അടുത്ത് ഒരു ഏലമ്മ ചേച്ചിയുണ്ട്. അപ്പം ഒറ്റമൂലിയായിട്ടുള്ള ഒരു പച്ചമരുന്ന് കൊടുക്കും, ഒറ്റ പ്രാവശ്യം കൊടുക്കും കേട്ടോ. അപ്പൊ അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം പോകുന്നത്. അപ്പൊ മോന് നല്ല പെയിൻ പനിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ തൊണ്ട നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് കഴിച്ചു നോക്കാന്ന് ചോദിച്ചു. അപ്പം ഞാനും പണ്ട് കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഒറ്റമൂലിയില് ഈ പച്ചമരുന്ന് കഴിച്ചപ്പം ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ പോയിട്ടുണ്ട് കുഞ്ഞീര്. അപ്പൊ നമ്മള് ഏലമ്മ ചേച്ചിയുടെ അടുത്തേക്കാണ് പോകുന്നത്. മോനൊന്ന് കൊടുത്താല് കുറെ കാലം ഒരു എന്താ പറയാ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവൂല. അങ്ങനെ അവിടെ പോയിട്ടുള്ളവർ നമ്മളോട് പറഞ്ഞിട്ടാണ് നമ്മൾ അറിയുന്നത് ഇങ്ങനെ tonsillitis പെട്ടെന്ന് മാറും. എന്റെ ഏട്ടന്റെ മോനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ മോനെ കാണിക്കാൻ വേണ്ടി അവിടെ പോയപ്പം അത് കഴിച്ചതിന് ശേഷം കുട്ടി അഡ്മിറ്റ് വരെ ആയതാ ഈ tonsillitis വന്നിട്ട്. അപ്പം ഇപ്പൊ ഒരു പ്രശ്നമില്ല, മോന് നല്ല ഇതിൽ പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടാണ് ആ ഒരു റെക്കമെൻഡേഷനിലാണ് ഞങ്ങളും പോകുന്നത് കേട്ടോ ഏലമ്മ ചേച്ചിന്റെ അടുത്ത്. അപ്പൊ അവിടെ പോയിട്ട് ഏലമ്മ ചേച്ചിനോട് അതിന്റെ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് ചോദിക്കാം. ഇരിട്ടി കരിക്കോട്ടക്കരിയില് പോലീസ് സ്റ്റേഷന് അടുത്തായിട്ടാണ് വീട് വരാം. ഓക്കെ, ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്ത് വെക്കുക. ഷെയർ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് എപ്പം കാണാം, നിങ്ങൾക്ക് ഒരു ആവശ്യം വന്നാൽ. ഏലമ്മ ചേച്ചിയുടെ നമ്പറൊക്കെ ഞാൻ ഈ ഒരു വീഡിയോ തരാം കേട്ടോ.
കടിച്ച വെച്ചിറക്കിക്കോ, കടിച്ച വെച്ചിറക്കിക്കോ.
ഇറങ്ങിക്കോ, ഇറക്കിക്കോ, സാരല്ല സാരല്ല.
എടുക്കണം.
ആ ഇല്ല ഇല്ല, കുഴപ്പമില്ല, ഇറക്കിക്കോ.
ഇറക്കിക്കോ, ഇറക്കിക്കോ, ഇറക്കിക്കോ,
ആ അങ്ങ് ഇറക്കിക്കോ.
ഇറങ്ങി ഇറങ്ങി പോയി
ഇറക്കിക്കോ. ആ
സാരല്ല
പോയി പോയി.
മിടുക്കനല്ലേ.
സാരല്ല സാരല്ല സാരല്ല, അങ്ങ് ഇറക്ക്.
മതി മതി,
മതി, ഇനിയില്ല
അടിപൊളി.
തീർന്നു, ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഇനിയില്ല.
കൊച്ചിന് ഉപ്പുവെള്ളം ഇന്ന് 2 പ്രാവശ്യം കൊടുക്കണം, നന്നായിട്ടുണ്ടത് കേട്ടോ.
ആ ഈ മരുന്നിനെ കുറിച്ചൊന്ന് പറയാം.
ആ അത് പറയാം.
മരുന്ന് പറയണ്ട, അല്ല മരുന്നല്ല.
അല്ല, അങ്ങനെയല്ല, മരുന്നല്ല, എന്തിനുള്ളയാന്നുള്ളത്.
ആവില്ല, അവനാട് പ്രാവശ്യം വന്നു.
ഇത് tonsillitis ഉണ്ടാക്കുന്ന ഒറ്റമൂലി മരുന്നല്ലേ?
ആ ഒറ്റമൂലി പൊക്കോളൂ കേട്ടോ.
ആ
അത് നമ്മൾ പ്രായത്തിനനുസരിച്ചും രോഗത്തിൻ്റെ കടുപ്പത്തിനനുസരിച്ചും തീരെ കുറഞ്ഞ് തുടക്കമുള്ളെങ്കിൽ കുറച്ച് മരുന്ന് മതി.
ആ ആ
അതുകൊണ്ടാണ് ഞാൻ വന്ന് നോക്കിയിട്ടാട്ടോ എടുത്ത് എല്ലാ കൂട്ടരും എടുത്ത് വെച്ചായിരുന്നു.
അതെ.
ഞാൻ എടുത്ത് വെച്ച മിടുക്കനാട്ടോ.
ആ അടിപൊളി. ആ സൂപ്പറായി
ആ പൊക്കോളൂ കേട്ടോ.
അല്ലേ? ആ
പിന്നെ തല എണ്ണ വെക്കരുത്, തൂത്ത് കുളിപ്പിച്ചോളുക.
ആ എങ്ങനെ? ആ ആ എങ്ങനെ ഇന്ന് മാത്രമാണോ?
എണ്ണ വെച്ച് കുളിക്കരുത്. ചില പിള്ളേരെ നമ്മൾ എണ്ണ വെച്ച് കുളിപ്പിക്കല്ലേ. ഇന്നല്ല, ഓരോ കുറച്ച് ദിവസത്തേക്ക് ഇതൊന്ന് നമ്മൾ വാ തുറന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാം.
കുറച്ച് ദിവസത്തേക്ക് ഇനി? ആ
അത് മാറുന്നിടം വരെ.
അതെ.
പിന്നെ പഴം, ചെറുപഴം കൊടുക്കണ്ട.
ആ
തണുത്ത് ഒരു ഭക്ഷണം കൊച്ചിന് ഒരു 3 മാസത്തേക്ക് കൊടുക്കണ്ട, പിന്നെ വരികയില്ല.
ആ ആ ഇല്ല, കൊടുക്കലില്ല അങ്ങനെ.
മോളുടെ പേരെന്തെന്നാ?
Dhanisha. ആ
മുടി വെട്ടിച്ച് കളയണേ.
ഇത് സ്കൂള് പൂട്ടിയിട്ട് ആ മുടി വെട്ടണം.
രണ്ടാളിൻ്റെ മുടി വെട്ടിക്കണം. നീളം അങ്ങ് കുറച്ചേക്കുക കേട്ടോ.
എൻ്റെ ഫ്രണ്ടിൻ്റെ വല്യമ്മ.
അതെ.
tonsillitis മോന് കുറേ നാളായിട്ട് ഒരുപാട് ഭയങ്കര ബുദ്ധിമുട്ട്. ഇപ്പോൾ 2 മാസം മുമ്പ് tonsillitis വന്നയാ. അന്നേരം ഇപ്പം ഇന്നലെ ഏട്ടൻ വന്നേരം പറഞ്ഞ ഏട്ടൻ്റെ കുട്ടിക്ക് ഇടുന്ന മരുന്ന് കൊടുത്തേ.
ഏട്ടനെവിടെ പഠിപ്പിക്കുവാണ് സ്കൂളിൽ?
ആ ആറിലത്തിലെ ആറിലെ സ്കൂളിൽ പഠിപ്പിക്കുന്ന.
ആ, ഇപ്പം എനിക്കങ്ങനെ തോന്നി. ആ, ശരി ശരി, സമ്മതിച്ചു. പിന്നെ അവർക്ക് വന്നിട്ടൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല, വെച്ചാൽ മോന് ഭയങ്കര നന്നായിട്ട് വീങ്ങിയിട്ട് അത്രക്കും ക്രിട്ടിക്കലായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ഒക്കെ ആയതാണ്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം പിന്നെ അത്രക്ക് വലിയൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
അങ്ങനെ വരികയല്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. കുറച്ച് നാളത്തേക്ക് മുടി ഇരുന്നിട്ട് അത് എണ്ണ വെക്കാതിരിക്കുക, എണ്ണ വെക്കരുത്.
ആ
അതുപോലെ തന്നെ എണ്ണ വെച്ചിട്ട് വെയിൽ കൊള്ളിക്കരുത്.
ആ
അങ്ങനെയൊക്കെ ചില ചെയ്ത് പിന്നെ വരികയില്ല.
ആ ആ ഞാനും കുഞ്ഞിലിത് കഴിച്ചിട്ടുണ്ട്, എനിക്ക് മേടിച്ച് തന്നിട്ടുണ്ട്.
ആ, വരികയില്ല. നമ്മൾ നോക്കേണ്ട പോലെ നോക്കിയാൽ പിന്നെ വരികയില്ല. പിന്നെ ചില പിള്ളേർക്ക്.
ഈ ഒരു ഒറ്റമൂലി മരുന്ന് ആവശ്യമുള്ളവർ ഏലമ്മ ചേച്ചിയെ മുകളിൽ തന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പിൽ അവൈലബിൾ അല്ല, ഡയറക്റ്റ് കോളിൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അതുപോലെ ഇതേ സെയിം മരുന്ന് ഏലമ്മ ചേച്ചിയുടെ അനുജത്തി മേരി ചേച്ചി നമ്മുടെ വെളിമാനത്ത്, എന്നുവെച്ചാൽ ഇരിട്ടി കീഴ്പള്ളി റോഡിന് വെളിമാനത്ത് കിട്ടുന്നുണ്ട് കേട്ടോ.